ഹലോ, ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സെറ്റാഫിലിൻ്റെ ബ്രൈറ്റ്നസ് റിഫ്രഷ് ടോണറിനെ കുറിച്ചാണ്. അതിലോട്ട് കടക്കുന്നതിന് മുന്നേ സ്കിൻ കെയറിൽ ടോണറിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളതിനെ കുറിച്ച് നോക്കാം. ഹ്യൂമൻ ബോഡിയിൽ ഒരു പി എച്ച് ബാലൻസ് ഉണ്ടാവും. പി എച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊട്ടൻഷ്യൽ ഓഫ് ഹൈഡ്രോജൻ, അതായത് അസിഡിക്കും ആൽക്കലൈൻ പ്രോപ്പർട്ടിയും സബ്സ്റ്റൻസ് ചെയ്യുന്നതിനാണ് പി എച്ച് ബാലൻസിങ് എന്ന് പറയുന്നത്. പി എച്ച് ബാലൻസിങ് സ്കിന്നിനെ മാത്രമല്ല ഹ്യൂമൻ ബോഡിയിലെ ഇൻറ്റേർണൽ ഓർഗൻ ഫംഗ്ഷനെയും ബ്ലഡിൻ്റെ ഓക്സിജനേറ്റിംഗ് പ്രോസസ്സിനെയും മാത്രമല്ല ഡൈജസ്റ്റീവ് പ്രോസസ്സിനെയും വരെ പി എച്ച് ബാലൻസിങ് ഒരു വൈറ്റൽ റോൾ തന്നെ വഹിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ സ്കിന്നിൽ പി എച്ച് ലെവൽ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. എവറി ടൈം നമ്മൾ ഫേസ് വാഷ് ചെയ്യുമ്പം നമ്മളെ മുഖത്ത് നാച്ചുറൽ ആയിട്ടുള്ളൊരു പി എച്ച് ലെവൽ നഷ്ടപ്പെടും. ഈ ഒരു പി എച്ച് ലെവലിനെ മെയിൻറ്റെയിൻ ചെയ്യാനാണ് നമ്മൾ ടോണർ യൂസ് ചെയ്യുന്നത്. ഈവൺ നല്ല രീതിയിൽ ഫേസ് വാഷ് ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ മുഖത്തുള്ള ഇമ്പ്യൂരിറ്റീസും ഡേർട്ടിൻ്റെ ട്രേസസും കംപ്ലീറ്റ് ആയിട്ട് പോയെന്ന് നമുക്ക് ഷുവർട്ടി ഇല്ല. അതിനാണ് നമ്മൾ ടോണർ യൂസ് ചെയ്യുന്നത്. ടോണർ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുഖത്തുള്ള ഡേർട്ടിനെയും ഇമ്പ്യൂരിറ്റീസിനെയൊക്കെ ഇത് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യുന്നതാണ്. എക്കണോമിക്കലായി നോക്കുകയാണെങ്കിൽ റോസ് വാട്ടർ ഒരു നല്ല ടോണറാണ്. പക്ഷേ ഒരുപാട് ഫേക്ക് പാക്കേജിങ് വരുന്നത് കാരണം നമുക്ക് വിശ്വസിച്ച് അത് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അത് കാരണം തന്നെ ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള നല്ലൊരു ടോണർ ഓപ്റ്റ് ചെയ്യാനാണ് ഞാൻ പേഴ്സണലി റെക്കമെൻഡ് ചെയ്യുന്നത്. ഞാൻ പേഴ്സണലി യൂസ് ചെയ്യുന്നതും ഇപ്പോൾ ഇവിടെ റിവ്യൂ ചെയ്യാൻ പോകുന്നതും സെറ്റാഫിലിൻ്റെ ടോണറിനെ കുറിച്ചാണ്. സെറ്റാഫിലിൻ്റെ ടോണർ നല്ലൊരു ലുമിനോസിറ്റി തരും നമ്മുടെ സ്കിന്നിന്, അതായത് നല്ലൊരു ബ്രൈറ്റനിങ് എഫക്റ്റ് തരും. മാത്രമല്ല നല്ലൊരു ഹൈഡ്രേഷനും സോഫ്റ്റനും സ്കിന്നിനെ നല്ല സൂത്തനാക്കി വെക്കാൻ ഇത് നന്നായി ഹെൽപ്പ് ചെയ്യും. ഇത് ഫോമുലേറ്റ് ചെയ്തിരിക്കുന്നത് സെൻസിറ്റീവ് സ്കിന്നിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ സ്കിൻ ഇഷ്യൂസ് ഉള്ളവർക്കും ഇത് യൂസ് ചെയ്യാം. സെറ്റാഫിലിൻ്റെ ടോണർ ഡാർക്ക് സ്പോട്ട്സും ഹൈപ്പർ പിഗ്മെൻറ്റേഷനും റെഡ്യൂസ് ചെയ്ത് സ്കിന്നിൻ്റെ ടെക്സ്ചറും സ്കിന്നിൻ്റെ റേഡിയൻസും ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. സെറ്റാഫിലിൻ്റെ ടോണർ നമുക്കൊരു ബ്ലീച്ചിങ് എഫക്റ്റ് അല്ല തരുന്നത്, മറിച്ച് സ്കിന്നിനൊരു ജെൻറ്റിൽ ക്ലെൻസിങ് എഫക്റ്റാണ് തരുന്നത്. ഇതൊരു നോൺ സ്റ്റിക്കി ടോണർ ആയതുകൊണ്ട് തന്നെ സ്കിന്നിലോട്ട് പെട്ടെന്ന് തന്നെ അബ്സോർബ്ഡ് ആവും. സെറ്റാഫിൽ ടോണറിൻ്റെ ഒരു കീ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത്, അതായത് ഒരു ഇന്നെവിറ്റബിൾ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് natural sea daffodil extract with niacinamide, അതായത് വൈറ്റമിൻ ബി ത്രീ. ഇത് നമ്മുടെ സ്കിന്നിന് ഒരു ഈവൺ ടോൺ പ്രസൻറ്റ് ചെയ്യും. സെറ്റാഫിലിൻ്റെ healthy radiance toner paraben free ആണ്, ഫ്രാഗ്രൻസ് ഫ്രീ ആണ്, ഹൈപ്പോ അലർജിക് ആണ്. മാത്രമല്ല ഇത് ഒഫ്താൽമോളജിക്കലി ടെസ്റ്റഡ് ആണ്. ഇത് അഞ്ച് സൈൻസ് ഓഫ് സ്കിൻ സെൻസിറ്റിവിറ്റീനെ ഡിഫെൻഡ് ചെയ്യുന്നതാണ്. അഞ്ച് സൈൻസ് ഓഫ് സ്കിൻ സെൻസിറ്റിവിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് dryness, irritation, roughness, tightness and weakened skin barrier. സെറ്റാഫിലിൻ്റെ toner day and night use ചെയ്യാവുന്നതാണ്. ഫേസ് നന്നായി വാഷ് ചെയ്തതിന് ശേഷം സെറ്റാഫിലിൻ്റെ ടോണർ ഈവൻ ഒരു കോട്ടൺ പാഡിൽ ഡിപ്പ് ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യാം. നമുക്ക് കൈ കൊണ്ട് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിന് മുന്നേ കൈ നന്നായി വാഷ് ചെയ്ത് ക്ലീൻ ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം കയ്യിലോട്ട് ഇത് കുറച്ച് അപ്ലൈ ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് നന്നായി അപ്ലൈ ചെയ്ത് ഈവണായി അപ്ലൈ ചെയ്തിട്ട് പാഡ് ഡ്രൈ ചെയ്യണം. ആഫ്റ്റർ ഈ ടോണർ പാഡ് ഡ്രൈ ആയതിനു ശേഷം സീറം, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, അങ്ങനെ നമ്മുടെ ഡെയിലി റൂട്ടീനായിട്ടുള്ള സ്കിൻ കെയറിലോട്ട് നമുക്ക് പോകാവുന്നതാണ്. സെറ്റാഫിലിൻ്റെ ടോണർ എന്തുകൊണ്ടും ട്രസ്റ്റ് വർത്തിയാണ്. ഇതൊരു മസ്റ്റ് ബൈ പ്രോഡക്റ്റായിട്ട് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനിൽ ഞാൻ സജസ്റ്റ് ചെയ്യുന്നതാണ്. ഈ ഒരു വീഡിയോ ബേസ് ചെയ്തിട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ബൈ.